നമസ്കാരം. ഞാൻ ദേവി നെടിയൂട്ടം. സൂര്യൻ സൂര്യനെക്കുറിച്ചുള്ള കവിതകളാണ് ഇന്ന് അക്കാദമിയിൽ വെച്ച് പ്രസിദ്ധീകരിക്കുന്നത്. സൂര്യനെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ രണ്ട് പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇതിൽ ഒരു പുസ്തകത്തിൽ ആയിരത്തി ഒന്നും ഒരെണ്ണത്തിൽ അഞ്ഞൂറ്റി ഒന്നും കവിതകളാണുള്ളത്. എല്ലാം സൂര്യൻ, പിന്നെ പ്രഭാതം മുഴുവനുമുണ്ട്. പ്രഭാതത്തിലെ എല്ലാ കാഴ്ചകളും ഉണ്ടാവും, അതിൽ വർണ്ണിച്ചിട്ടുണ്ടായിരിക്കും. എനിക്ക് തന്നെ അറിയില്ല ഇത് എങ്ങനെയാണിത് സാധിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ കാലത്തെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഒരു പ്രാർത്ഥന, ഒരു പൂജ നടത്തുന്ന പോലെയാണ് ഇത് ചെയ്തുകൊണ്ട് വരുന്നത്. അതിനുവേണ്ടി ഇരുന്നാൽ തന്നെത്താനെ എനിക്ക് പദങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. അങ്ങനെ ഇനിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഈ സൂര്യസപര്യ. ആയിരത്തി അഞ്ഞ ആയിരത്തി അഞ്ഞൂറായപ്പോൾ ഇത് ഒരു പുസ്തകമാക്കാൻ എൻ്റെ ഹസ്ബൻഡിനാണ് വലിയൊരു ആഗ്രഹമുണ്ടായത്. ആ ആഗ്രഹമാണ് ഇന്നിവിടെ സഫലീകരിക്കുന്നത്. അത് ഞാനിതിനു മുമ്പ് ആറ് ഏഴ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളുടെ ഗ്രാമങ്ങളിൽ വെച്ചായിരുന്നു, ഗ്രാമത്തിൽ തന്നെ വെച്ചായിരുന്നു. ഇതിന് അക്കാദമിയിൽ വെച്ച് നടത്തണമെന്ന് എൻ്റെ ഇതിനു മുമ്പേ സംസാരിച്ച രാധാ ദയാനന്ദനാണ് നിർബന്ധിച്ചത്. എനിക്കിവിടെ അതിനൊരവസരം ലഭിച്ചതിൽ ഞാൻ ഒരുപാട് നന്ദിയും എൻ്റെ സന്തോഷവും അറിയിക്കുന്നു.
നമ്മളിവിടെ ശ്രീ ശ്രീമതി ദേവി നെടിയൂട്ടം എഴുതിയ കവിതാ സമാഹാരങ്ങളുടെ രണ്ട് പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണമാണ് നിർവഹിക്കുന്നത്. അതിൽ ശ്രീ ശ്രീ ദേവി ശ്രീമതി ദേവി നെടിയൂട്ടം ഇതിനു മുമ്പും ധാരാളം ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളുടെ ഗ്രാമമായ ചേന്നമംഗലത്ത് വെച്ചാണ് നടത്തിയത്. എന്നാൽ ഇന്ന് ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഇവിടെ വച്ച് നടത്തുവാനുള്ള, ഈ സാഹിത്യ അക്കാദമിയിൽ വെച്ച് നടത്തുവാനുള്ള ഒരു അവസരം ലഭിച്ചു.
എല്ലാം ഈശ്വരകടാക്ഷം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഒരു പുസ്തകത്തിൽ ആയിരത്തൊന്ന് കവിതകളും അടുത്ത പുസ്തകത്തിൽ അഞ്ഞൂറ് കവിതകളുമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ആയിരത്തൊന്ന് കവിതകളും സൂര്യഭഗവാനെ വർണ്ണിച്ചുകൊണ്ട് മാത്രം ചെയ്തതാണ് എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത.
വിണ്ണിൽ ചരിക്കുന്ന മേഘങ്ങളർക്കന്റെ വർണ്ണം പൊതിഞ്ഞതിനാലേ, വിണ്ണിൽ ചരിക്കുന്ന മേഘങ്ങളർക്കന്റെ വർണ്ണം പൊതിഞ്ഞതിനാലേ, വാസന്തരശ്മിതൻ വർണ്ണങ്ങളാലേ ലാവണ്യഭൂമിയുണർന്നു. പത്മം വിടർന്നങ്ങു നിന്നു രമിക്കയായി പ്രേമാനുരാഗമതോടെ. പത്മം വിടർന്നങ്ങു നിന്നു രമിക്കയായി പ്രേമാനുരാഗമതോടെ. ചേലൊത്ത പൊൻകതിർ ചൂടാൽ നീ ഹാർദമായി പുൽകി പുണർന്നതിനാൽ.
നേർവഴിക്കു നയിക്കണേ മനം, നേരോടെന്നും കഴിഞ്ഞിടേണമേ.
കേൾക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന നമുക്ക് ഈ യോഗം ആരംഭിക്കാം. എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട
ശ്രീമതി ദേവി നെടിയൂട്ടത്തിന്റെ പ്രഭാത ഗീതികൾ രണ്ട് പുസ്തകങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ പ്രഗത്ഭന്മാരെ ഇവിടെ പറയും.
കേട്ടത് ഇത് പറവൂരിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ സാംസ്കാരിക രംഗത്ത് തൃശ്ശൂർ നമ്മുടെ തലസ്ഥാനം എന്ന് പറഞ്ഞാലും മറ്റു പല സ്ഥലത്ത് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് തെളിവാണ്.
ബഹുമാന്യനായ പ്രൊഫസർ പി എ വർഗീസ്, ഈ യോഗത്തിൻ്റെ ആരാധ്യനായ അധ്യക്ഷൻ.
കാണാത്ത കാഴ്ചകൾ നിത്യേന നൽകുവാൻ ഈ ഭൂവിലാരുണ്ടു വേറെ? കാണാത്ത കാഴ്ചകൾ നിത്യേന നൽകുവാൻ.
ഈ ഭൂവിലാരുണ്ടു വേറെ? നിന്നെ മറക്കില്ലൊരിക്കലുമീ ഞങ്ങൾ ജീവനെ കാക്കുന്ന സൂര്യ. അരുണ നിന്നുദയത്തിൽ ഈ ഉഷസ്സുണരുമ്പോൾ കുയിലേകും ദിവ്യ സംഗീതം. അരുണ നിന്നുദയത്തിൽ ഈ ഉഷസ്സുണരുമ്പോൾ കുയിലേകും ദിവ്യ സംഗീതം. കലികാലദോഷമി ജഗദീശന്മായി ചെന്നാൽ സുരലോക സായുജ്യം ഭുവനം. സുരലോക സായുജ്യം ഭുവനം.
കേൾക്കുന്ന സഹോദരി സഹോദരന്മാർ, ഞാൻ
അരുണാഭ ചൊരിയുന്ന പൊൻപ്രഭാതം അണിവൈരകിരണങ്ങളെത്ര ധന്യം.
വ്യത്യസ്ത രീതിയിൽ, വ്യത്യസ്ത വീക്ഷണകോണിലൂടെ നോക്കിക്കണ്ട് രചിക്കുക.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പ്രൊഫസർ വി എ വർഗീസ്, ഉദ്ഘാടകൻ ജോസഫ്
സാധ്യമാക്കുന്ന സുമനസ്സുകളെ, നമസ്കാരം. എൻ്റെ പേര് മായ. ഞാനൊരു മലയാളം അധ്യാപികയാണ്.
അസലായിട്ട് കവിത എഴുതും. അവരുടെ ഒരു അവരെ നന്നായിട്ട് കവിതാ പുസ്തകം പുറത്തു തരുന്നുണ്ട്.
ഇരിക്കുന്ന വേദിയിലെ സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഗുരുതുല്യരെ, പ്രിയ സൗഹൃദങ്ങളെ,
മാന്യ അതിഥികൾക്കും വേദിയിലിരിക്കുന്ന അല്ല സദസ്സിലിരിക്കുന്ന എൻ്റെ സ്നേഹം നിറഞ്ഞ നാട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സൂര്യൻ എന്ന് പറഞ്ഞ ഒരു ഗ്രഹം കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ സൂര്യനെ അതിരാവിലെ കാണുമ്പോഴും അതി വൈകുന്നേരങ്ങളിൽ കാണുമ്പോഴും എന്തെന്നില്ലാത്ത ഒരു ഊർജമാണ് വളരെ ചെറിയ വയസ്സിൽ തൊട്ട് എനിക്കുണ്ടായിട്ടുള്ളത്.
അപ്പോൾ ഞാൻ വളരെ കുഞ്ഞു വയസ്സിലെന്ന് പറഞ്ഞാൽ ഒരു രണ്ടിലോ മൂന്നിലോ പഠിക്കുന്ന വയസ്സിൽ ിരുന്ന് എൻ്റെ അമ്മമ്മ ദിവസവും പല്ല് പല്ല് തേച്ച് വന്ന് ഒരുപാട് നേരം സൂര്യനോട് സംസാരിക്കാറുണ്ട്. ഒച്ചയിലാണ് സംസാരിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ ആ അത് ഞാൻ ശ്രദ്ധിച്ച് കേൾക്കാറുണ്ടായിരുന്നു. ഒരിടത്ത് നിന്നിട്ട് കേൾക്കുമല്ലെങ്കിലും എൻ്റെ കാതിലത് അതിനെ ഞാൻ ശ്രദ്ധ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പം അന്ന് മുതൽ എൻ്റെ മനസ്സിനുള്ളിൽ കയറിയ ഒരു ദൈവം, ലോകത്തിലെ എത്ര പുരാണങ്ങളിൽ എന്തൊക്കെ സംസാ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഏതൊരു ദൈവങ്ങളെക്കാളും എൻ്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണ് സൂര്യൻ. സൂര്യനില്ല, കാരണം സൂര്യനില്ലെങ്കിൽ നമ്മളൊന്നുമേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഒരു ഒരു നിമിഷം നേരെ നമ്മളൊന്ന് കണ്ണടച്ചിട്ട് രണ്ടടി വയ്ക്കാം എന്ന് കരുതിയാൽ നമുക്ക് എന്താണ് ഈ ഉലകം, ഒന്നുമേ അറിയാത്ത ഒരു ഒരു രൂപത്തിലേക്കാണ് നമ്മുടെ മാനസികാവസ്ഥ പോകുന്നത്. അപ്പോൾ ഈ സൂര്യൻ എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു വെളിച്ചം ലോകത്തിലില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ. അതാണ്, അതായിരിക്കണം എന്നെ സൂര്യനിലേക്ക് ഇത്രയധികം അടുപ്പിച്ചത്. പിന്നെ ഇത് തുടർച്ചയായി ഇങ്ങനെ ഒരു ആയിരം ഒക്കെ എത്തും, അല്ലെങ്കിൽ ഇത്രയധികം ഞാൻ എഴുതും എന്നൊന്നും ഞാൻ സ്വപ്നം കൂടി കണ്ടിട്ടില്ല. ഞാൻ വളരെ ചെറുതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. എഴുതിയത് എൻ്റെ അമ്മ പിച്ചിക്കീറി കളഞ്ഞിട്ടുമുണ്ട്. സൂര്യനെ കുറിച്ച് അമ്മയ്ക്ക് ഞാൻ എഴുത്തുകാരിയാവണ്ട എന്നതായിരുന്നു, മര്യാദയ്ക്ക് പഠിച്ചാൽ മതി എന്നായിരുന്നു. പക്ഷെ പഠിത്തത്തിൽ എനിക്ക് അന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ലോകത്തിലെ മറ്റുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള മനസ്സുകളിൽ നിന്ന് എന്തൊക്കെയാണ് ഗ്രഹിക്കാൻ പറ്റുന്നത്, അതിലെന്തൊക്കെ സത്യമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ദോഷങ്ങളുണ്ട്, ഇതൊക്കെ ആരാഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിത രീതിയായിരുന്നു കുഞ്ഞു വയസ്സിലേ ഉണ്ടായിരുന്നത്. പിന്നെ അമ്മ പറഞ്ഞാൽ അപ്പീലില്ലല്ലോ വീട്ടിൽ. അച്ഛൻ്റെ അടുത്ത് പരാതി പറഞ്ഞു. അച്ഛൻ അമ്മ പറഞ്ഞാൽ അമ്മ പറഞ്ഞതാണ് അനുസരിക്കേണ്ടത് എന്നതായിരുന്നു അച്ഛൻ്റെ മറുപടി. അതോടെ അവിടെ സ്റ്റോപ്പ് ചെയ്തു എൻ്റെ എഴുത്തിൻ്റെ രീതികൾ. വളരെ കൊച്ചാണ് ഞാൻ. അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടാവാൻ കാരണം, ഞാൻ ഒരു ശ്രീകൃഷ്ണ മഠത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, അവിടെ ഒരു ഭഗവത്ഗീത ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർത്തിരുന്നു അമ്മ. അപ്പോൾ അവിടെ മാഷ് ദിവസേന നാല് വരി അല്ലെങ്കിൽ എട്ട് വരി അങ്ങനെ ഞങ്ങളുടെ പുസ്തകത്തിൽ മാഷാണ് എഴുതുന്നത്. ഓരോരുത്തരുടെയും പുസ്തകങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾക്ക് എഴുതി തരും. പിന്നെ അത് വായിച്ച് അടുത്ത ദിവസം കൊണ്ട് അത് കാണാപ്പാഠം പറയണം, അങ്ങനെയായിരുന്നു. അപ്പം മാഷ് ഇതെങ്ങനെയാണ് എഴുതുന്നത് എന്ന ചിന്തയിലേക്കാണ് എനിക്ക് ഞാൻ എൻ്റെ മനസ്സ് പോയത്. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, അമ്മൂമ്മ പറയുന്ന വാക്കുകളെ കൊണ്ട് ഞാൻ പദ്യമുണ്ടാക്കി ആ കാലത്തിൽ. പിന്നെ വീട്ടിൽ എന്താ പറയുക വെച്ചാൽ കുറച്ച് ഇത്തിരി ഞങ്ങൾ പ്രായം ചെന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ മൂത്ത സഹോദരി വീണു. വീണിട്ട് പിന്നെ അവിടെ നിന്ന് എണീറ്റ് നടന്നതേ ഇല്ലായിരുന്നു. അതെൻ്റെ മനസ്സിനെ വല്ലാതെ ബാധിച്ചൊരു വിഷയമാണ്. അപ്പം അതിലിരുന്ന് എൻ്റെ മനസ്സ് ശോകത്തിലേക്കായിരുന്നു. പിന്നെ ഞാൻ ആ ശോകത്തിൽ നിന്ന് മാറുന്നത് എൻ്റെ ഹസ്ബൻഡ് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ ശേഷമാണ്. പിന്നെ രണ്ട് വ്യത്യാസങ്ങൾ. എൻ്റെ വീട്ടിൽ ഭയങ്കര ട്രഡീഷണൽ ഫാമിലിയാണ്. എന്തിനും എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ വേറെ സൈസിൽ വളരണം, ആൺകുട്ടികൾ വേറെ സൈസിൽ വളരണം. അതായിരുന്നു ഞങ്ങളുടെ വീട്ടിലത്തെ ചിട്ട. അപ്പോൾ കുറേ കാലം പെണ്ണായി ജനിച്ചത് തെറ്റായി പോയോ എന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ നേരെ ഓപ്പോസിറ്റായിരുന്നു. അവിടെ പെണ്ണിനും ആണിനും ഒന്നും പ്രത്യേകതയില്ലായിരുന്നു. എല്ലാവർക്കും ഫുൾ സ്വാതന്ത്ര്യമായിരുന്നു. ഞാൻ വന്നു കയറിയ ഒരു കുട്ടിയാണെന്ന് എനിക്ക് ഒരിക്കലും ഫീലായിട്ടില്ല. എപ്പോഴും അവിടെ തന്നെ ജനിച്ചൊരു കുട്ടിയായിട്ടാണ് ഞാൻ ആ വീട്ടിൽ വളർന്നത്. അത് എനിക്ക് സർവ്വ സ്വാതന്ത്ര്യം നൽകിയപ്പോൾ വീണ്ടും എൻ്റെ മനസ്സ് നല്ലോണം എന്താ പറഞ്ഞാൽ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിലേക്ക് വരുന്നെങ്കിലും അത്രയൊക്കെ എത്തുമ്പോഴത്തേക്കും കുട്ടികളായി. പിന്നെ വേറൊരു ചിന്തയില്ലാണ്ടായി. കുട്ടികളിലേക്ക് മാത്രം ഒതുങ്ങി എൻ്റെ ചിന്ത. അവർ വളർന്ന് വേണ്ട വിധത്തിൽ അവരെ പഠിപ്പിച്ചു. ഒരു ട്യൂഷനൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്. അവരെ പഠിപ്പിച്ച് അവർ വലുതായി ഉദ്യോഗങ്ങളിലേക്ക് കടന്നപ്പോഴാണ് വീണ്ടും ഞാൻ ഞാനും മക്കളും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മാനസിക അടുപ്പമായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു അകൽച്ച എന്നെ ഡിപ്രഷനിലേക്ക് മാറ്റി. ഡിപ്രഷനിൽ മരുന്നെടുക്കേണ്ടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മകനാണ് ആദ്യമായിട്ട് എനിക്ക് എഫ് ബി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരുന്നത്. വെറുതെ ഇരുന്ന് മനസ്സ് വിഷമിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. എനിക്ക് ഫേസ്ബുക്ക് എന്താണ് ഒന്നും അറിയില്ല, എന്ത് ചെയ്യണം ഞാൻ എന്ന് ചോദിച്ചപ്പോൾ വല്ലവരും എഴുതുന്നത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നോളൂ, അതേ ഉള്ളൂ, പിന്നെ ഞങ്ങൾ ഫോട്ടോസ് അയക്കാം, അമ്മയ്ക്കത് കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയതാണ് ഈ ഫേസ്ബുക്ക്. ഫേസ്ബുക്ക് കാരണം കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഫേസ്ബുക്ക് കാരണം കൊണ്ട് മാത്രം ഞാനിങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഞാൻ എഴുതിയ കവിതയല്ലായിരുന്നു, ഞാൻ എഴുതിയ ഒന്ന് രണ്ട് എന്താ പറയുക അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങളിലെ സാഹിത്യവാസനയുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ ഉള്ളിൽ കവയത്രി ഉറങ്ങുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച മാഷാണ് ഇപ്പോൾ ഈ പുസ്തകം പ്രകാശനം ചെയ്ത ശ്രീമ ശ്രീലകം വേണുഗോപാൽ മാഷ്. മാഷ് ആദ്യമൊക്കെ പറയുമ്പോൾ ഞാൻ എനിക്ക് കവിയ കവിതയൊന്നും അറിയില്ല, എനിക്ക് അങ്ങനത്തെയുള്ള കഴിവുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നെങ്കിലും മാഷ് വിടാൻ തയ്യാറായില്ല. മാഷ് പറഞ്ഞു, കവിത അറിയോ അറിയില്ലേ എന്നുള്ളത് ഞങ്ങളല്ലേ പറയേണ്ടത്, ഞാൻ തരുന്ന ടോപ്പിക്കുകളിൽ ഒന്ന് എഴുതാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞ് നാല് ടോപ്പിക്സ് തന്നു. അതാണ് എൻ്റെ ഫസ്റ്റ് ഫസ്റ്റായിട്ട്. മറ്റുള്ളതൊക്കെ ഒരു കീർത്തനം അതുപോലെയൊക്കെ ആയിരുന്നു എൻ്റെ എഴുത്ത്. ഇത് ഇതിലൊരു വിഷയം പുലരിയായിരുന്നു. ആ പുലരി ഞാൻ എഴുതുമ്പോൾ മാഷിന് തൃപ്തികരമായി. ആദ്യം മൂന്നെണ്ണം എഴുതിയത് മാഷ് തിരുത്തേണ്ടി വന്നിരുന്നു. പുലരി മാഷിന് തിരുത്തേണ്ടി വന്നില്ല. ഇനിയും ഒരു പന്ത്രണ്ട് വരി കൂടി ഇത് എഴുതിയ ഒരു വലിയ ശരിക്കുള്ളൊരു കവിതയാക്കാൻ പറഞ്ഞു. അതിൽ കിട്ടിയ ഒരു എനിക്ക് തന്നെ അപ്പം തോന്നി, ഓ എനിക്ക് എന്നെ കൊണ്ട് എഴുതാൻ കഴിയും എന്നുള്ളൊരു, അങ്ങനെ മാഷിൻ്റെ ഒരു പ്രചോദനമാണ്. എന്താ പറയുക, കവിതയുടെ എ ബി സി ഡി അറിയില്ല. എന്താ സ്കൂളിൽ നമ്മൾ മഞ്ചരിയോ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒന്നുമേ അറിയില്ലായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ലഘുഗുരുക്കൾ തിരിക്കുന്നത്, അതിലിരുന്ന്, അതായത് കവിതയുടെ ഒന്നാം പാഠത്തിലിരുന്ന് ഇതുവരയ്ക്ക് എത്തിച്ച്, ശ്ലോകങ്ങൾ എഴുതാൻ വരയ്ക്ക് എത്തിച്ചു. ഇനിയും ഞങ്ങൾ മാഷിൻ്റെ പിറകിൽ തന്നെയാണ് ഞാൻ എഴുത്തിൽ. അപ്പോൾ മാഷിനെ ഒരുപാട് എന്താ പറയുക ശല്യം ചെയ്തിട്ടുണ്ട്, സംശയങ്ങൾ ചോദിച്ചും തെറ്റുകൾ വരുത്തിയും. പക്ഷേ അതൊക്കെ ഒരുപാട് മനസ്സിന് എന്താ പറയുക ഒരു അത്രയും വിശാല മനസ്സോടെ ഒരു ദേഷ്യപ്പെടലോ ഒന്നുമേ ഇല്ലാതെയാണ് ഞങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇപ്പം നിറയെ കുട്ടി കുട്ടികൾ കുറേ ഉണ്ട്. എല്ലാവർക്കും മാഷെന്ന് പറഞ്ഞാൽ ഒരു വഴികാട്ടി തന്നെ ആയിത്തീർന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ വൃത്തം എന്ന് പറയുന്നതിൽ ഞാൻ എഴുതുന്നുണ്ടെന്നല്ലാതെ അതെന്താണ് അതെങ്ങനെയാണ് അതൊക്കെ മാഷ് തന്നെയാണ് എന്നെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ മാഷിനാണ് അതിനുള്ള എല്ലാ അത് അതുകൊണ്ട് മാഷിനാണ് എൻ്റെ പുസ്തകങ്ങൾ പ്രകാ ഫസ്റ്റ് പുസ്തകം പ്രകാശനം ചെയ്യാനുള്ള അർഹത എന്നുള്ള പോലെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് സാധിച്ചതിൽ ഒരുപാട് മാഷിന് വയസ്സ് ഇത്ര ഉള്ളതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇത്ര ദൂരെ നിന്ന് വരാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ അത് സാധിച്ചു. അതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് എനിക്ക്. പിന്നെ എന്താ പറയുക, വായനക്കാർ, നമ്മൾ എഴുതുന്നത് വായിക്കാൻ ആൾക്കാരില്ലെങ്കിലും നമ്മുടെ മനസ്സ് മടുത്തു പോകും. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഞാൻ എഴുത്തു തുടങ്ങിയതിന് ശേഷം എനിക്കുണ്ടായിട്ടില്ല. ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈ സോ ഞാൻ ഇങ്ങനെയുള്ള സൂര്യൻ്റെ ഇതിലേക്ക് കടന്ന ശേഷമാണ് ഒത്തിരി അനുവാചകർ എനിക്കുണ്ടായിട്ടുള്ളത്. അവർ ഞാനിപ്പോൾ ഒരു ദിവസം ഇത്തിരി ലേ ഒരു ഹാഫ് ആൻ അവർ ഞാൻ ലേറ്റ് ആവുകയാണെങ്കിൽ എനിക്ക് ഫോൺ വരും, എന്തുകൊണ്ടാണ് മാഡം എഴുതാത്തത്, വയ്യാതെയാണോ, അവർക്കറിയണം എന്തുകൊണ്ടാണ്, നാളെ തൊട്ട് ഉണ്ടാവില്ലേ, ഇതൊക്കെ അന്വേഷിക്കും. ഞാനിപ്പം വയ്യാതെ കിടന്ന സമയത്ത് പോലും അതുകൊണ്ട് ഞാനത് മുടക്കാതെ നോക്കിയായിരുന്നു. മൂന്ന് ദിവസം എന്തോ ഞാൻ എഴുതി വെച്ചു, എഴുതാത്ത ദിവസം എനിക്കില്ലേ ഇല്ല. പക്ഷേ എഴുതി വെച്ചെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ എനിക്കതിന് thanks പറയണം. അത് എൻ്റെ ഒരു സ്വഭാവമാണത്. അപ്പം അത് തന്നെ എനിക്ക് കാലിന് വയ്യാത്ത, കാലും കയ്യും വയ്യാതെയാണ്. അപ്പം ഞാൻ അതുകൊണ്ട് മൂന്ന് ദിവസം പോസ്റ്റ് ചെയ്തില്ല. നാലാം ദിവസം തൊട്ട് കോള് വരാൻ തുടങ്ങി. ഇതിലും ഭേദം പോസ്റ്റ് ചെയ്യുന്നതാണെന്ന് കരുതി ഞാൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ ഇതുവരയ്ക്ക് എഴുതാൻ തുടങ്ങിയിട്ട് ഇതുവരയ്ക്കും ഞാൻ മുടക്കം വരുത്താതെയാണ് ഈ സംഭവം ഇന്ന് വരയ്ക്കും ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും എന്ന് കരുതുന്നു. പിന്നെ ഇവിടെ എല്ലാവരും സൂര്യനെ കുറിച്ച് ഞാനൊന്നും പറയണ്ടല്ലോ, ഇവിടെ എല്ലാവരും പറഞ്ഞു. പിന്നെ അജിത എന്നോടൊരു ചോദ്യം ചോദിച്ചു, ആശംസകൾ. അപ്പോൾ പ്രണയം തോന്നിയിട്ടുണ്ടോന്ന്. പ്രണയം എന്ന് പറഞ്ഞ വാക്കിന് തന്നെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള അർത്ഥം ഒരു ആരാധന, വ്യക്തിയോടോ ഒരു പൂവിനോടോ എന്തിനോടോ ആവാം, ഒരു ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം, അതിനും മേലെ പോകുന്ന ഒരു ആരാധനയാണ് പ്രണയം എന്ന് പറയുന്നത്. അല്ലാണ്ട് എനിക്കതിനെ വേറൊരു തരത്തിൽ എനിക്ക് നിർവചിക്കാൻ അറിയില്ല. സ്നേഹം നമ്മളിപ്പം ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണമെങ്കിൽ നമുക്ക് സ്നേഹം ഉണ്ടെങ്കിലും ജീവിച്ചു പോവാം. അതിൽ അത്തരത്തിലുള്ള പ്രണയം അത് അതിനെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളുന്ന വ്യക്തിയല്ല ഞാൻ. ഏത് തരത്തിലും നമുക്കൊരു ഇപ്പം പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളാണ് നമുക്ക് കല്യാണം കഴിച്ച് വയ്ക്കുന്നത്. ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയുടെ കൂടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ജീവിച്ചു പോകുന്നു. പക്ഷേ നമ്മുടെ പ്രണയം എന്ന് പറയുന്നത് അത് വന്ന് ആരോട് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാതെ, അനുവാദമൊന്നും ചോദിക്കാതെ വരുന്നൊരു സംഭവമാണത്. അത് ശരിക്കും ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു അനുഭൂതിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതൊരു ദൈവികമായ ഒരു അനുഭവമായിട്ടാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്. പിന്നെ അത്തരത്തിൽ എനിക്ക് സൂര്യൻ, ഞാൻ അങ്ങനെ ഒരു കവിത എഴുതിയിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ ഓർമ്മയില്ല വരികൾ. അതായത് രാവിലെ സൂര്യകിരണങ്ങൾ വന്ന് എന്നെ ചുംബിച്ചാണ് ഞാൻ ഉണർ ഉണരുന്നത് എന്ന്. അതാണ്, അത്രയും സൂര്യനെ ഞാൻ പ്രണയിക്കുന്നുണ്ട്. സത്യാവസ്ഥ ഇത്രയും ആളുകളുടെ സാക്ഷി വെച്ച് പറയുന്നു. അല്ലാതെ അങ്ങനെ ഒരു ആരാധനയിലേക്ക് വളരാതെ ഇത്രയും വാക്കുകൾ എനിക്ക് വരാൻ എനിക്ക് തന്നെ അറിയൂ, എനിക്ക് തന്നെ അതിശയം തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എഴുതാൻ എന്ന് പറഞ്ഞ് എഴുതുന്ന കൈ കൊണ്ട് എഴുതുന്ന പരിപാടിയില്ല, എപ്പോഴും ടൈപ്പിംഗ് ആണ്. അപ്പം ഞാൻ ടൈപ്പിന് വന്ന് ഇരുന്നാൽ എനിക്ക് തന്നെ അറിയില്ല ആ വരികൾ എങ്ങനെയാണ് അതിനകത്തേക്ക് വരുന്നതെന്ന്. ഞാൻ വിചാരിക്കും എങ്ങനെയോ കാട്ടി ഒപ്പിച്ചു, അങ്ങനെയാണ് എൻ്റെ മനസ്സിനുള്ളിൽ ചിന്ത വരുന്നത്. പക്ഷേ അത് എല്ലാം പതിനാറ് വരി എഴുതും, മിക്കവാറും പതിനാറ് വരി എഴുതും. ഈ പതിനാറ് വരിയും എഴുതിയ ശേഷം ഞാൻ വായിച്ചു നോക്കുമ്പോഴാണ്, ഓ നല്ലതാണ്, വലിയ കുഴപ്പമില്ലാണ്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ സ്വന്തം മനസ്സ് പറയുന്നത് അല്ലാത്ത കുറേ കവിതകളുണ്ട് കേട്ടോ, അതൊക്കെ മാറ്റിയിട്ടേക്കുവാണ്. ഇങ്ങനെ വന്നതാണ് സാറിൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൽ നിന്ന് സാറും ഇനി കുറേ കുറച്ച് തിരുത്താനുണ്ടാവും. അതൊക്കെ ശരിയാക്കിയിട്ട് ആണ് ഇതിനകത്തേക്ക് ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുന്നത്. അപ്പം അത് എൻ്റെ എന്താ പറയുക, ഞാൻ ആലോചിക്കാൻ പോലും എന്നെ കൊണ്ട് സാധിക്കാത്ത തരത്തിലുള്ളൊരു വലിയ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നുണ്ട്. ഇത് രാധ പറഞ്ഞതുപോലെ എല്ലാ പുസ്തകങ്ങളും എഴുതുന്നു, സൂക്ഷിച്ചു വെക്കണം, എഴുതിയത് മിസ്സാവരുത്. അത് മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൊരു ആഗ്രഹമുള്ളൂ. അതായത് അതൊരു ആഗ്രഹം എന്നല്ല പറയുന്നത്, അതിനെ നമ്മുടെ എന്താ നമ്മളെന്തെങ്കിലും ഒന്ന് കുറിച്ച് വെച്ചത് നല്ലതായി തീർന്നിട്ടുണ്ടെങ്കിൽ അത് നശിക്കണ്ട. നാല് പേര് വായിച്ച ആരുടെങ്കിലും ഒരു പത്ത് പേര് വായിക്കുമ്പോൾ ഒരാൾ ആ ആ ലൈൻ ഏതെങ്കിലും ഒരു ലൈൻ കൊണ്ട് അവരുടെ മനസ്സ് വ്യത്യാസമാകാനുള്ളൊരു ചാൻസ് കിട്ടിയാൽ അത്രേ ആലോചിക്കാറുള്ളൂ. പിന്നെ ഇത് വിറ്റിട്ട് ഒരുപാട് പൈസ സമ്പാദിച്ച് ജീവിക്കണം, അതും എനിക്കില്ല. അതെൻ്റെ ഞാൻ എഴുതാൻ സ്റ്റാർട്ട് ചെയ്ത കാലത്ത് എൻ്റെ ഹസ്ബൻഡും മക്കളും എന്നോട് പറഞ്ഞതാണ്, എഴുത്തിൽ നിന്ന് വരുമാനം വരുമെന്ന് പ്രതീക്ഷിച്ച് ജീവി അങ്ങനെ അങ്ങനെയുള്ളൊരു സംഭവം ഒരു ഒരു കരുതലേ മനസ്സിൽ വേണ്ട. അമ്മ എഴുതുന്നത് എന്താണോ അത് ജനങ്ങളധികം വായിക്കണം, അത്രേ ആഗ്രഹിക്കാൻ പാടുള്ളൂ. അതെൻ്റെ ഒരു വലിയ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ കുറേ കൂട്ടുകാരുണ്ട്, എഴുതി എഴുതി ഒരുപാട് വച്ചിട്ടുണ്ട്. പക്ഷേ അത് പ്രകാശനം ചെയ്യാൻ അല്ലെങ്കിൽ അതൊരു പുസ്തകത്തിലേക്ക് ആക്കാൻ അവരുടെ വീട്ടിലുള്ള ആൾക്കാരുടെ വിസമ്മതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ തന്നെ എനിക്കുണ്ട്. പക്ഷെ ഞാൻ ആ തരത്തിലൊന്നും എനിക്ക് ഒരു കഷ്ടങ്ങൾ ദൈവം തന്നിട്ടില്ല. ഞാൻ എഴുതിയില്ലെങ്കിലാണ്, ഞാൻ ഒരു ദിവസം എഴുന്നേറ്റിട്ട് കമ്പ്യൂട്ടറിന് മുമ്പിലേക്ക് പോയാലാണ് എൻ്റെ ഭർത്താവിന് തൃപ്തി. എന്നാ എന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യായ്കയൊന്നുമില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ആ ഒരു സംഭവത്തിലാണ്. ഒരു ദിവസമെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് കൂടുതൽ കിടന്നിട്ടുണ്ടെങ്കിൽ എന്തേ വയ്യേ ആ ഒരു ക്വസ്റ്റ്യൻ വരും അപ്പോഴത്തേക്കും. ഞാൻ ഞാൻ എനിക്ക് സുഖമുണ്ടെങ്കിൽ ഞാൻ പോയിരുന്ന എന്തെങ്കിലും എഴുതും. അതാണ് പുള്ളിയുടെ ഒരു വൈപ്പ്. പിന്നെ അങ്ങനെ ഒരു വ്യക്തിയെ കിട്ടിയതാണ് ഈ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാം. മക്കളും വലിയ കാര്യമായിട്ടുള്ള കഷ്ടങ്ങളൊന്നും തരാതെയാണ് മക്കളും പഠിക്കാൻ പറഞ്ഞു, പഠിച്ചു, ഉദ്യോഗം കിട്ടി, അവരവരുടെ പാടിനൊക്കെ ജീവിക്കുന്നുണ്ട്. അവരവരുടെ ലോകത്താണ്, ഞങ്ങൾ ഞങ്ങളുടെ ലോകത്തേക്ക് ഒതുങ്ങി എന്ന് പറയാം. അങ്ങനെ പിന്നെ വേറെ എന്താണ്, രണ്ട് മൂന്ന് മൂന്നാല് വ്യക്തികളെ ശരിക്കും ഇപ്പം മാഷിനെ പറഞ്ഞ പോലെ തന്നെ മാഷില്ലെങ്കിൽ ഞാൻ കവിയല്ല, അത് ഓക്കെയുള്ള അത് അത് സ്പഷ്ടമായ കാര്യമാണ്. പിന്നെ ഞാൻ എഴുതുന്നത് കണ്ട് എൻ്റെ ഒരു ഒരു ഫ്രണ്ട് ഇപ്പം പറഞ്ഞില്ലായിരുന്നോ, മാഡം പറഞ്ഞായിരുന്നു, എൻ വിജയകുമാർ എന്നൊരു ഡോക്ടർ, അങ്ങേർക്ക് കുറച്ച് സൂര്യകവിതകൾ ആവശ്യപ്പെട്ടു എന്നോട്, ഇത് തരാമോ എന്ന്. ഞാനപ്പോൾ സൂര്യകവിതകളിലേക്ക് കടന്നിരിക്കുന്ന കാലമായിരുന്നു, ഒരു മൂന്നോ നാലോ എഴുതിയിട്ടുള്ളൂ. അത് അദ്ദേഹം വായിക്കാനിടയായി. അപ്പോഴാണ് അങ്ങനെ ചോദിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഒരാൾ ചോദിക്കുന്നതല്ലേ, അങ്ങനെ എഴുതാൻ വേണ്ടി ആദ്യം അമ്പത്തിനാല് കവിത എഴുതി, അമ്പത്തിനാലിനായി. അതേ എനിക്ക് വലിയ മഹാകാര്യമായിരുന്നു, അമ്പത്തിനാലെണ്ണം ഞാൻ എഴുതിയോ എന്നുള്ളത്. അത് അത്ര എത്തിയപ്പോൾ അദ്ദേഹത്തിനൊരു ബുക്കാക്കി കൊടുക്കാൻ പറഞ്ഞു, അത് ബുക്കാക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് മുമ്പേ തന്നെ ഒരു എഫ് ബിയിലെ ഒരു ഗ്രൂപ്പാണ് നീലാംബരീയം. ആ ആ ഗ്രൂപ്പിലെ എം എസ് വിനോദ് എന്ന് പറഞ്ഞൊരു മാഷുണ്ടായിരുന്നു, ഉണ്ട്. ആ മാഷ് ഇത് ഇത് ഞാൻ എഴുതിയത് രണ്ട് രണ്ട് മൂന്നെണ്ണം. ആദ്യത്തെ ആദ്യം തന്നെ ഞാൻ എഴുതിയെന്ന് പറഞ്ഞാൽ അതെൻ്റെ മകൻ കാനഡയിലേക്ക് കൊണ്ടുപോയപ്പോൾ അതിൽ അവിടെ പോയപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ ഈ ദിവസേന കാണുന്ന പ്രഭാതം എത്രമാത്രം ഞാൻ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അവിടെ ഇരുന്നപ്പോൾ ശരിക്കും സങ്കടം പോലെ ആയിപ്പോയി. കാലത്തെ എണീറ്റ കിളി ചിലയ്ക്കുന്നില്ല, പിന്നെ സൂര്യനെ കാണുന്നില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് പൂക്കളെ കാണുന്നില്ല. അങ്ങനെ വെളുത്ത് ഞാൻ ചെല്ലുന്ന സമയം ഫുള്ള് വെള്ളയായിട്ടായിരുന്നു ആ ലോകം കിടന്നിരുന്നത്. അതിനെപ്പറ്റിയാണ് ഞാൻ എഴുതിയത്. അത് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിട്ട് എന്നെ വിളിച്ച് സംസാരിച്ചു, ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് സ്ഥിരം പങ്ക്തിയായി ഇടാമോന്ന്. അങ്ങനെയാണ് ഇത്രയധികം ഇത് വളരാനുള്ള കാരണം. എന്തായാലും അത് സ്പഷ്ടമായ കാര്യമാണ്. പിന്നെ അതൊരു ഹാബിറ്റായി എനിക്ക്. രാവിലെ നേരം വെളുത്ത് എഴുന്നേറ്റാൽ നമ്മൾ ദൈവത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് പോലെ സൂര്യനെ എനിക്ക് പ്രാർത്ഥിച്ചാലേ എനിക്ക് പിന്നുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ എന്ന ലെവലിലേക്ക് ഞാൻ എത്തി നിൽക്കുകയാണ് ഇപ്പോഴും. അത് ചെയ്തില്ലെങ്കിൽ ഏതോ വലിയ അപരാധം ചെയ്ത പോലെയാണ് ഇപ്പോൾ എനിക്ക്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതുവരെയും എഴുതിക്കൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് ഇന്നത്തെ എഴുതിയിരിക്കുന്നത്. ഇതുവരയ്ക്കും ഒരു തടസ്സങ്ങളൊന്നും വരുത്തിയില്ല. എന്തൊക്കെ ദേഹത്തിന് അസുഖങ്ങൾ വന്നാലും ഇതുവരെ എഴുത്തിലൊരു തടസ്സം വന്നിട്ടില്ല. അതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്ന് മനസ്സും കൊണ്ടും വളരെ ആഗ്രഹിക്കുന്നു. പിന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിട്ട് വന്നിട്ടുള്ള എല്ലാ ആൾക്കാർ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ ഇവിടെ ഒരുപാട് തിരക്ക് പിടിച്ച വ്യക്തികളാണ്. എന്നാലും ഞാൻ വിളിച്ചപ്പോൾ അത് സമ്മതിച്ച് അതിൽ വന്ന് പങ്കുചേർന്ന് മനോഹരമാക്കി തന്നു. അതിലും എൻ്റെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഒരു ചട്ടക്കൂടെന്നുള്ള നിലയിൽ ഗീതത്തിനെ കൊണ്ട് ഒരു ക്ഷണക്കത്തും അതുമാതിരി തന്നെ ബാക്കി കാര്യങ്ങളും തയ്യാറാക്കി.
പൂർവദിക്കിലെ ദീപദർശനമെന്ന പുണ്യത നേടുവാൻ സർവരെയുമുണർത്തിടും പ്രിയ ഭാമദേവനു വന്ദനം. പ്രാണദേവനു കാല്യവന്ദനമേകി.